നമസ്കാരം. അമ്മയുടെ പേര്?
എൻ്റെ പേര് ശാരദ, ശാരദാമ്മ.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്തി മൂന്ന്.
എഴുപത്തിമൂന്ന്. അമ്മയ്ക്ക് എന്ത് പ്രശ്നമായിട്ടാണ് അഞ്ജന ആയുർവേദ സെൻറ്ററിൽ അമ്മ വന്നത്?
അമ്മയ്ക്കിങ്ങനെ കണ്ണ് ഒരു ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇവിടെ ഇടിച്ചു. അതിന് ശേഷം കണ്ണിന് കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നില്ല.
ഉം.
ഡോക്ടറെയൊക്കെ കാണിച്ചു. പന്ത്രണ്ട് കൊല്ലമായി അത്. രണ്ട് ഒരു കുട്ടി രണ്ട് കുട്ടിയായിട്ടൊക്കെ തോന്നുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ റാണി മേനോനുണ്ട് തൃശ്ശൂർ, അദ്ദേഹത്തിനെ പോയി കണ്ടു, ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അങ്ങനെ അതുകൊണ്ടൊന്നും ഭേദം കിട്ടിയില്ല. ഭേദിച്ചാൽ ഒരു ഇത് കുറവും വന്നില്ല. ഈ വലത്തെ കണ്ണ് പൊത്തി ഇടത്തെ കണ്ണോട് നോക്കി ആകെ ഒരു കറുപ്പ് നിറമായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇപ്പോൾ ഇവിടെ അഞ്ജനത്തിൽ വന്ന് ഇപ്പോൾ പതിനാല് ദിവസം ആയി ധാര തുടങ്ങിയിട്ട് ഇന്നേക്ക്. അത് കൊണ്ടുവന്നതിന് ശേഷം ഇപ്പം എനിക്ക് കുറേ ഒരു ഇപ്പം ഈ കണ്ണ് പൊത്തി കണ്ണുകൊണ്ട് നോക്കിയാൽ വെള്ളയും കറുപ്പൊക്കെ വേറെ വേറെ അറിയുന്നുണ്ട്.
എന്നാണ് തുടങ്ങിയത്?
അമ്മയ്ക്ക് എന്നാണ് ഈ പ്രശ്നം തുടങ്ങിയത്?
പന്ത് ഈ ഇത് ഈ കറുപ്പ് നിറം കാണല്ലോ, ഇത് തുടങ്ങിയിട്ട് ഒരു രണ്ട് കഴിഞ്ഞ പ്രാവശ്യം ബാബു വന്നപ്പോഴല്ലേ ഇത് ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. പന്ത്രണ്ട് അല്ല, അതിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി.
രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അമ്മയ്ക്ക് ഒരു സൈഡ് കറുപ്പ് ആയിട്ടേ കാണാൻ പറ്റൂ, ഡബിളായിട്ട് കാണാൻ പറ്റും, ഇങ്ങനെ മുന്നേ ഉണ്ടായിരുന്നു.
അതെ. ആ, ഡബിളായിട്ട് മുന്നേ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡോക്ടർമാർ കണ്ട ഒന്നായി വന്നു.
ഒന്നായി.
ഞരമ്പിൻ്റെ ഡോക്ടറെ കാണിച്ചു.
ഉം. അലോപ്പതിയിലൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തു.
ഉം.
മൗലാനയിൽ പോയിട്ട് വി ടി രവി പറഞ്ഞൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിനെ കാണിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ രണ്ട് കൃഷ്ണമണിയൊക്കെ നീങ്ങി തുടങ്ങി, കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായി ഈ ഈ കമ്പിയൊക്കെ ഉണ്ടല്ലോ, ഈ ലൈനായിട്ടുള്ള കമ്പിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കാണുക ഈ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ. ഈ കണ്ണിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അഞ്ജനത്തിൽ വന്നിട്ട് എത്ര നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്?
പതിനാല് ദിവസം.
പതിനാല് ദിവസം. അപ്പോൾ ഈ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പം അമ്മയ്ക്ക് എന്താണ് ഈ അവസ്ഥ?
എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ണോണ്ട് നോക്കുമ്പോൾ ഈ കണ്ണിനെ വലത്തെ കണ്ണ് പൊത്തി ഇടത്തെ കണ്ണോട് നോക്കുമ്പോഴും കുറേ വൃത്തിയായിട്ട് കളറുകളൊക്കെ കാണുന്നുണ്ട്.
ഉം. ഇപ്പം നല്ല വ്യത്യാസം ഇപ്പം ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടുണ്ട്.
വ്യത്യാസമുണ്ട്. വന്നിട്ടുണ്ട്.
ഉം. അപ്പം ഇപ്പം പന്ത്രണ്ട് ഇപ്പം എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്? രണ്ട്
ഇവിടെ നാ പതിനാല് ദിവസമേ ആയിട്ടുള്ളൂ.
പതിനാല് ദിവസം. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് ഈ പന്ത്രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ ഒരുപാട് വ്യത്യാസം അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇപ്പം കാണാനൊക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല ഭേദമുണ്ട്, നല്ല സമാധാനമുണ്ട്.
കാണാനൊക്കെ കണ്ണ് ഭേദമുണ്ട്. ഉം.
കാണാൻ പറ്റിയിരുന്നില്ല.
മുന്നേ കാണാൻ പറ്റാത്ത ഇപ്പോൾ കാണാൻ പറ്റുന്നു.
കാണാൻ പറ്റിയിരുന്നില്ല. അതായിരുന്നു ആ കണ്ണ് കണ്ടിരുന്നില്ല.
മുമ്പേ കാണാൻ പറ്റാത്ത കണ്ണിപ്പോഴ് കാണാനൊക്കെ കാണാത്ത കണ്ണുണ്ട്.
ആ, ഇതാണ് കാണാത്ത കണ്ണുണ്ടായിരുന്നത്.
ഇപ്പം അത്
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കമ്പിയൊക്കെ ഇങ്ങനെ ലൈൻ കണ്ണ് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിട്ടേ കണ്ടിരുന്നത്.
തീരെ കണ്ടിരുന്നില്ല.
ഉം.
ഇപ്പം അതൊക്കെ മാറി കിടക്കുന്നു കുറേ.
ഇപ്പം അതൊക്കെ മാറി.
ആ ആ
ഇപ്പം നല്ലതുപോലെ കാണാനൊക്കെ പറ്റുന്നുണ്ട്.
അങ്ങനെ പിന്നെ കളറുകളൊക്കെ വേറെ വേറെ.
ഉം.
മുഴുവൻ അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിലും ഏതാണ്ടും ആയി, സുഖമായി കിടക്കണു.
ഉം. അലോപ്പതി ട്രീറ്റ്മെൻറ്റൊക്കെ ഒരുപാട് ചെയ്തിട്ട് കുറവില്ല.
ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് പിന്നെ അഞ്ജനത്തിലേക്ക് വന്നതും ഇവിടുന്ന് സജീഷ് ഡോക്ടറെ അടുന്ന് ചികിത്സയിൽ ഇപ്പം ഏകദേശം ഒരു നല്ലൊരു നയൻറ്റി പെർസെൻറ്റേജും അമ്മയ്ക്ക് കാഴ്ചയും കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, അതെ, ഡോക്ടറുടെ ചികിത്സ ഉണ്ട്. ആ ഉവ്വ്. ആ ആ പിന്നെ ശരീരത്തിനും ഇപ്പോൾ ഇവിടുത്തെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ ഒരു ഉഷാറ് വന്നു ആൾക്ക്.
മൊത്തത്തിൽ ഒരു റിഫ്രഷ്മെന്റ് ഉണ്ടായി ബോഡിക്ക് അല്ലേ?
അതെ. ആ അതെ.
ശരീരമൊക്കെ നന്നായി, കണ്ണ് കാഴ്ചയൊക്കെ.
ആ മറ്റേതെനിക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, എപ്പോഴും വയ്യ വയ്യ എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പം അതിനൊക്കെ കുറേ സമാധാനം.
ഇപ്പം മാനസികമായിട്ടും കുറച്ച് സന്തോഷമൊക്കെ ആയി.
അതെ അതെ അതെ.
ആ,
ആ ആ.
ഈ രണ്ട് വർഷം അല്ല, ഇപ്പൊ ഇതിനേക്കാളും മുന്നേ കണ്ണ് കണ്ടിരുന്നു ചോദിച്ചു.
രണ്ട് വർഷത്തിന് മുന്നേ അമ്മയ്ക്ക് കാഴ്ച ശക്തിയൊക്കെ എങ്ങനെയായിരുന്നു? ഈ കണ്ണ് കാണാനൊക്കെ പറ്റുമായിരുന്നോ?
ഇല്ല, ഞാനതാ ഇത് എനിക്ക് ആദ്യം ഉണ്ടായി ഈ കമ്പികളൊക്കെ ഇങ്ങനെ ലൈന.
ഉം. അപ്പൊ രണ്ട് ആ, ഈ
അതിൻ്റെ ശേഷമാണ് പിന്നെ ഈ റാണി മേനോനെ, എടപ്പാൾ ദിലീപ് ഡോക്ടറെ ഇവരെയൊക്കെ കണ്ടത്.
ഉം. ഉം, ഉം.
തൃശ്ശൂർ പോയിട്ട് അദ്ദേഹം ഒരു ഡോക്ടർക്ക് കത്ത് തന്നു. ആ എന്നിട്ട് എടപ്പാൾ റൈഹാൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ട്രീറ്റ്മെന്റാ ചെയ്തേ?
ഇവിടെ ഗുളികകളുണ്ട്, കഷായമുണ്ട്, പിന്നെ കണ്ണിൽ ധാര ചെയ്യുന്നുണ്ട്. അങ്ങനെ.
ഓക്കെ, അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു നല്ല നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായി.
ആ നല്ല സമാധാനമുണ്ട്, നല്ല സമാധാനമുണ്ട്. ഉം.
അതേപോലെ അമ്മമ്മക്ക് ഏറ്റവും കൂടുതൽ ഫലം കിട്ടിയത് ഇവിടുന്ന് ഇവിടുന്ന് തന്നെ അല്ലേ?
ഇവിടത്തെ ഇവിടുത്തെ ചികിത്സ കൊണ്ടാണ്. അതെ അതെ. ഉം. പിന്നെ ആ ഞരമ്പ് ഷുഗറുണ്ടേ.
ഉം.
ഷുഗറിന്റെ പ്രശ്നമുണ്ട്. ഷുഗറിന്റെ പ്രശ്നം കൊണ്ടും ഈ കണ്ണിന് പ്രശ്നമായതാണോ?
ഉം. ആ ഉണ്ടായിരിക്കാം. ഷുഗർ ചിലപ്പോൾ നല്ലോണം കൂടിയുണ്ടാവുമേ.
ഉണ്ടായിരിക്കും. ഉം. ഉം, ഉം.
ഇപ്പോൾ കുറേ കുറഞ്ഞ.
ഇപ്പം മൊത്തത്തിൽ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി, അതോടൊപ്പം ആ, ആരോഗ്യവും കുറച്ചുകൂടെയൊക്കെ ബെറ്ററായി, മാനസികമായിട്ടും കുറച്ച് സന്തോഷമൊക്കെ ആയി.
ആരാതെ അതാണ് പ്രധാനമായി ഒരു സന്തോഷം വന്നു ഇപ്പോൾ.
ഉം.
ഇപ്പൊ ഇങ്ങനെ വായിക്കാൻ പറ്റിയിരുന്നില്ലല്ലോ രണ്ട്.
ഇല്ല, ഈ ഈ കണ്ണേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. കണ്ണട വെച്ചാലും കണ്ണട വെച്ചാലും ഈ കണ്ണുകൊണ്ട് വായിക്കാൻ പറ്റില്ല.
ഇപ്പം അമ്മമ്മക്ക് വായിക്കാനൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
ആ ഇപ്പോൾ കുറേയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഉം.
ആ. ആ.